Hi friends, welcome to Crisil. ICC Men's T20 ലോകകപ്പിന്റെ Super-8 മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്ക ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരു മാച്ചിൽ USAനെ പരാജയപ്പെടുത്തി. രണ്ടാമത്തെ മാച്ചിൽ ഒരു വൺ സൈഡഡ് മാച്ച് എന്ന് വേണമെങ്കിൽ പറയാം, വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തി ഇംഗ്ലണ്ട് വിജയം ആഘോഷിച്ചിരിക്കുകയാണ്. ഇന്നാണ് ഇന്ത്യയുടെ ആദ്യ മാച്ച്. ഇന്ത്യ നേരിടാൻ പോകുന്നത് അഫ്ഗാനിസ്ഥാനെയാണ്. അപ്പോൾ ഈ ടൂർണമെന്റിന്റെ ആ ഒരു ആദ്യ സ്റ്റേജ് മത്സരങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ അതിലൊരു അണ്ടർ ഡോഗ്സ് എന്ന് പറയുന്ന ഒരു ടീമായിട്ട്, അതായത് ഒരു അസോസിയേറ്റ് നേഷൻ എന്ന് പറയുന്ന ഒരു ടീമായിട്ട് ക്വാളിഫൈ ചെയ്തത് USA ആയിരുന്നു. ഏതായാലും USA super 8ലേക്ക് ക്വാളിഫൈ ചെയ്ത് വന്നപ്പോൾ വലിയ പ്രതീക്ഷകളൊന്നും ആരാധകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ സൗത്ത് ആഫ്രിക്കയുമായിട്ടുള്ള മത്സരം കഴിഞ്ഞപ്പോൾ സൗത്ത് ആഫ്രിക്കയുമായിട്ട് 18 റൺസിനാണ് USA പരാജയപ്പെട്ടത്. എഗെയിൻ സൗരവ് നേത്രവാൽക്കർ വളരെ മികച്ച രീതിയിൽ അദ്ദേഹം ബോൾ ചെയ്യുകയും 4 ഓവറിൽ 21 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് 2 വിക്കറ്റുകൾ നേടുകയും ചെയ്തു. പല അണ്ടർ-19 ഇന്ത്യൻ താരങ്ങളും അടങ്ങുന്ന ഒരു ടീമാണ് USA എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിൽ 2-3 താരങ്ങൾ, പ്രധാനപ്പെട്ട താരങ്ങൾ സൗരവ് നേത്രവാൽക്കറും ഹർമീത് സിംഗും ഇവരെല്ലാം വളരെ നല്ല രീതിയിലാണ് ഈ മാച്ചിലും പെർഫോം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു 18 റൺസിന്റെ തോൽവിയാണ് USA സംബന്ധിച്ചിടത്തോളം അതൊരു പരാജയമായിട്ട് അവർക്ക് കണക്കാക്കാൻ സാധിക്കില്ല. കാരണം സൗത്ത് ആഫ്രിക്കയെ പോയ ഒരു ലോകോത്തര ടീമിനെതിരെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് അവർക്ക് ഇനിയുള്ള മാച്ചുകളിൽ കോൺഫിഡൻസ് നൽകുമെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ സൂപ്പർ 8ലുള്ളത് ആകെ 3 മാച്ചുകളാണ്. അപ്പോൾ ആ 3 മാച്ചുകളിൽ ഒരു മാച്ച് തോൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വലിയ പ്രശ്നമാണ്. ഇനിയുള്ള 2 മാച്ചുകൾ അവർക്ക് ജയിച്ചാൽ മാത്രമേ അവർക്ക് അടുത്ത ഒരു സെമി ഫൈനൽ ഘട്ടത്തിലേക്കൊക്കെ ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും രണ്ടാമത്തെ മാച്ചിൽ ഒരു വൺ സൈഡഡ് മാച്ച് എന്ന് വേണമെങ്കിൽ പറയാം. വെസ്റ്റ് ഇൻഡീസ് അവർ ഹോസ്റ്റ് രാജ്യമാണ്. ആ മത്സരത്തിൽ 180 അടിച്ച വെസ്റ്റ് ഇൻഡീസിനെതിരെ വെറും 2 വിക്കറ്റ് നഷ്ടത്തിലാണ് ഫിൽ സോൾട്ടിന്റെ IPL നമ്മൾ കണ്ടാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്തൊരു താരമാണ് ഫിൽ സോൾട്ട്. അദ്ദേഹത്തിന്റെ ഒരു മികച്ച പെർഫോമൻസിൽ അത് വളരെ ഈസി ആയിട്ട് ചേസ് ചെയ്യാനായിട്ട് ഡിഫൻഡിങ് ചാമ്പ്യൻസ് ആയ ഇംഗ്ലണ്ടിന് സാധിച്ചിരിക്കുകയാണ്. ഇംഗ്ലണ്ടിന്റെ ക്വാളിഫിക്കേഷൻ ക്രൈറ്റീരിയ പോലും സൂപ്പർ 8ലേക്കുള്ളത് വളരെ ഒരു ബുദ്ധിമുട്ടിയാണ് അവർ കയറി വന്നത്. 2-3 ക്രൈറ്റീരിയ ഫുൾഫിൽ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഫുൾഫിൽ ചെയ്ത് അവരെത്തുകയും ഈ ഒരു മത്സരത്തിൽ നല്ല ഫേവറേറ്റ്സ് ആയിട്ടുള്ള വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട മത്സരമാണ് ഇന്ന് വരാൻ പോകുന്നത്, ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള മത്സരം തുടങ്ങുന്നതിന് മുന്നേ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ ഈസി ആയിട്ട് അഫ്ഗാനിസ്ഥാനെ പരാജയപ്പെടുത്തുമോ, അതോ ഇന്ത്യനെ അപ്സെറ്റ് ചെയ്യാനായിട്ട് അഫ്ഗാനിസ്ഥാന് സാധിക്കുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെയാണ് എല്ലാവരുടെയും മുന്നിലുള്ളത്. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ Twenty20 ക്രിക്കറ്റിന്റെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇതുവരെ ഒരു മത്സരത്തിൽ പോലും അഫ്ഗാനിസ്ഥാന് ഇന്ത്യനെ പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടില്ല Twenty20 ഇന്റർനാഷണലിൽ. ഏറ്റവും അടുത്തു വന്ന ഒരു മത്സരം എന്ന് പറയുന്നത് ഈ 2024 ജനുവരിയിൽ ഇന്ത്യയിൽ വെച്ച് നടന്ന ഒരു 3 മാച്ചുകൾ ഉണ്ടായിരുന്ന ഒരു Twenty20 പരമ്പരയായിരുന്നു. അതിൽ ആദ്യ 2 മത്സരങ്ങളും ഇന്ത്യ ജയിച്ചെങ്കിലും മൂന്നാമത്തെ മത്സരത്തിൽ ആ മത്സരം ടൈ ആവുകയായിരുന്നു. വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു. ആ മത്സരത്തിലെ ഒരു സ്കോറിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ 212 റൺസാണ് ഇന്ത്യ നേടിയത്. ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ്. ചിന്നസ്വാമി സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ റൺ ഒഴുകുന്ന ഒരു സ്ഥലമാണെന്ന് ഏറ്റവും മികച്ച ഒരു ബാറ്റിംഗ് വിക്കറ്റാണ്. ഒപ്പം തന്നെ ചെറിയ ഗ്രൗണ്ടുമാണ്. അപ്പോൾ 212 റൺസ് എന്നൊക്കെ പറയുന്നത് ഒരു വലിയ സ്കോറല്ല. അത് വേണമെങ്കിൽ 2020-ലൊക്കെ ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കോറാണ്. ഇന്ത്യ പക്ഷേ തുടക്കത്തിൽ 22 റൺസിന് 4 വിക്കറ്റ് എന്ന് പറയുന്ന ഒരു മോശം കണ്ടീഷനിലായിരുന്നു. അവിടെ നിന്നിട്ടാണ് രോഹിത് ശർമ്മയും അതുപോലെ റിങ്കു സിംഗും രണ്ടുപേരും ചേർന്നുള്ള ഒരു മികച്ച പാർട്ട്ണർഷിപ്പ്. ആ മത്സരത്തിൽ രോഹിത് ശർമ്മ 121 റൺസും റിങ്കു സിംഗ് 69 റൺസും നേടി. അങ്ങനെയാണ് ഇന്ത്യ 212 റൺസ് നേടിയത്. പക്ഷേ ആ മത്സരത്തിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച റിങ്കു സിംഗ് ഇന്ന് ടീമിലില്ല എന്നുള്ളതാണ്. പിന്നീട് സൂപ്പർ ഓവറിലേക്ക് കടന്ന മത്സരത്തിൽ ആദ്യത്തെ സൂപ്പർ ഓവർ വീണ്ടും ടൈ ആവുകയായിരുന്നു. രണ്ടാമത്തെ സൂപ്പർ ഓവറിലാണ് വീണ്ടും വിജയം നിശ്ചയിച്ചത്. അതിലാണ് ഇന്ത്യ ജയിച്ചത്. അത് രവി ബിഷ്ണോയുടെ ഒരു മികച്ച ബൗളിങ്ങിലായിരുന്നു അന്ന് ഇന്ത്യക്ക് ആ വിജയം നേടിയെടുക്കാനായിട്ട് സാധിച്ചത്. ഏതായാലും ഈ മത്സരത്തിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇത് കളിക്കാൻ പോകുന്നത് ബാർബഡോസിലാണ്. ഈ ബാർബഡോസിലെ പിച്ച് എന്ന് പറയുന്നത് എപ്പോഴും ബാറ്റർമാരെ ഹെൽപ്പ് ചെയ്യുന്ന പിച്ചാണെങ്കിൽ ചില സമയത്തെല്ലാം അത് സ്പിന്നേഴ്സിനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇത് സ്പിന്നേഴ്സിനെ ഹെൽപ്പ് ചെയ്യുമെങ്കിൽ എങ്ങനെയായിരിക്കും ഈ മത്സരം പുരോഗമിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ആരാധകരുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രശ്നം. കാരണം നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു സ്പിൻ ഡിപ്പാർട്ട്മെന്റുള്ള ടീമാണ് അഫ്ഗാനിസ്ഥാൻ. ഒപ്പം ഇന്ത്യയും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇന്ത്യക്ക് ആ ഏരിയയിൽ ചിലപ്പോൾ ചില കൺസേൺസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്പിന്നർമാരെന്ന് പറയുന്നത് ലോകോത്തര സ്പിന്നർമാരാണ്. അതിനു മുമ്പ് ഇന്ത്യ ബാറ്റിംഗ് ചെയ്യുന്ന സമയത്ത് ഇന്ത്യക്ക് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഒരു ചെറിയ കൺസേൺ ഉണ്ടാകാൻ പോകുന്നത് അവരുടെ മീഡിയം ബേസ് ആണ്, അവരുടെ ആ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ആ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഫസൽ ഹക്ക് ഫറൂഖി എന്ന് പറയുന്ന ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളർ, അദ്ദേഹമാണ് അവരുടെ തുറുപ്പ് ചീട്ട്. അദ്ദേഹമാണ് ഇപ്പൊ ഈ ലോകകപ്പിലെ ഏറ്റവും അധികം വിക്കറ്റുകൾ ഈ സമയം വരെ നേടിയിരിക്കുന്ന ഒരു ബോളറും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളിംഗ് എങ്ങനെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഹാൻഡിൽ ചെയ്യാൻ പോകുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് അവശേഷിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ അത്ര വലിയ ഫാസ്റ്റ് ബോളേഴ്സ് ഇപ്പൊ നവീനുൽ ഹക്കൊക്കെ ആ ടീമിൽ ഉണ്ടെങ്കിലും അവരൊക്കെ എത്രത്തോളം ഇമ്പാക്ട് ഇന്ത്യക്ക് ഉണ്ടാക്കാൻ പോകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇനി സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോഴാണ് ലോകോത്തര സ്പിന്നറായിട്ടുള്ള 2020 സ്പെഷ്യലിസ്റ്റായ റഷീദ് ഖാൻ ഉണ്ട്, നൂർ അഹമ്മദ് ഉണ്ട്, മുഹമ്മദ് നബി ഉണ്ട്, മുജീബുർ റഹ്മാൻ ഉണ്ട്. ഇതിൽ ആരൊക്കെയാണ് കളിക്കാൻ പോകുന്നത്? മുജീബിനെ കളിപ്പിക്കാതെയാണ് അവർ നബിയെയും അതുപോലെ നൂർ അഹമ്മദിനെയും റഷീദിനെയും കളിപ്പിച്ചുകൊണ്ടാണ് അവർ ഈ ടൂർണമെന്റിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് ഇന്ത്യയുടെ കൺസേൺ എന്ന് പറയുന്നത്. ആ ഒരു ഡിപ്പാർട്ട്മെന്റിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ആ ഒരു സ്പിൻ ഡിപ്പാർട്ട്മെന്റിനെ ഈ ഫസൽ ഹക്ക് ഫറൂഖിയുടെ ഒരു ഓവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ഒരു പവർ പ്ലേ കഴിഞ്ഞുള്ള ഓവറുകളിൽ ഈ സ്പിൻ ഡിപ്പാർട്ട്മെന്റിനെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ പോകുന്നതെന്നാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷെ അതിന് പറ്റുന്ന താരങ്ങൾ ഇന്ത്യൻ നിരയിൽ ഉണ്ട് താനും. ഇപ്പൊ നമ്മൾ ആദ്യ രണ്ട് ബാറ്റർമാരെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ഋഷഭ് പന്ത് ആയിക്കോട്ടെ, സൂര്യകുമാർ യാദവ് ആയിക്കോട്ടെ, ഇവരെല്ലാവരും ഈ സ്പിൻ ഡിപ്പാർട്ട്മെന്റിനെ വളരെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നവരാണ്. ഒപ്പം തന്നെ ഇന്ത്യ അതിനുവേണ്ടി കണ്ടുവച്ചിരിക്കുന്ന ഒരു ആയുധം എന്ന് പറയുന്നത് ശിവം ദുബെയാണ്. ശിവം ദുബേനെയാണ് ഈ സ്പിന്നേഴ്സിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് ഇന്ത്യ ഈ ടൂർണമെന്റിൽ ഉപയോഗിക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് എങ്ങനെ പെർഫോം ചെയ്യാൻ സാധിക്കും എന്നുള്ളതും ഇതിലൊരു പ്രധാന വിഷയമാണ്. അപ്പോൾ ഈ ശിവം ദുബെയുടെ ഒരു സ്പോട്ടിലേക്കാണ് പലരും ഇതിനു മുമ്പ് ഒരു അവകാശവാദം ഉന്നയിച്ചത്. ഇപ്പോൾ നമ്മുടെ സഞ്ജു സാംസൺ പോലും ആ സ്പോട്ടിൽ കളിക്കണം എന്നുള്ള ഒരു അവകാശവാദമാണ് പല വിദഗ്ധരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അല്ലെങ്കിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഒപ്പം ഓപ്പൺ ചെയ്യാൻ പാടില്ല, അതിനു പകരം യശസ്വി ജയ്സ്വാളും രോഹിത് ശർമ്മയും ഓപ്പൺ ചെയ്യും, വിരാട് കോഹ്ലി 1 ഡൗണിലേക്ക് വരികയും 2 ഡൗൺ ഋഷഭ് പന്ത്, 3 ഡൗൺ സൂര്യകുമാർ യാദവ്. ഇങ്ങനെ വരുമ്പോഴും ആ ടീമിൽ സ്ഥാനം നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ടായിരുന്ന ഒരു പ്ലെയർ എന്ന് പറയുന്നത് ശിവം ദുബെയാണ്. അപ്പൊ ശിവം ദുബെയുടെ ഒരു ഫ്യൂച്ചർ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഫെയ്റ്റ് നിർണ്ണയിക്കുന്ന ഒരു മത്സരമായിരിക്കും ഇത്. ഇനി നമ്മൾ ഇന്ത്യൻ സ്പിന്നർമാരിലേക്ക് വരുമ്പോൾ നമുക്കറിയാം അക്സർ പട്ടേലും രവീന്ദ്ര ജഡേജയുമാണ് ഇപ്പൊ ഇന്ത്യയുടെ പ്ലേയിങ് ലെവലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് സ്പിന്നർമാർ. ആ സ്പിന്നർമാരിൽ അക്സർ പട്ടേൽ ഓൾറെഡി നന്നായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രവീന്ദ്ര ജഡേജയുടെ സൈഡിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിനെ ഇന്ത്യ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അത് മേ ബി ഇപ്പൊ ന്യൂയോർക്കിലെ പിച്ചിലാണ് ഇന്ത്യ എല്ലാ മത്സരങ്ങളും കളിച്ചത്. നമുക്കറിയാം അവിടെ ഫാസ്റ്റ് ബോളർമാരെ ഹെൽപ്പ് ചെയ്യുന്ന പിച്ചുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഒരു ഫോർത്ത് സീമർ എന്നുള്ള രീതിയിലുണ്ടായിരുന്ന ഹാർദിക് പാണ്ഡ്യ പോലും വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി വരുന്ന മത്സരങ്ങൾ എന്ന് പറയുന്നത് അങ്ങനെയുള്ള മത്സരങ്ങളായിരിക്കില്ല. കാരണം ടൂർണമെന്റ് അങ്ങനെ തന്നെ വെസ്റ്റ് ഇൻഡീസിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഈ ടൂർണമെന്റിൽ ഇനി വരാൻ പോകുന്ന മത്സരങ്ങളിൽ ഇന്ത്യ രവീന്ദ്ര ജഡേജനെ ഉപയോഗിക്കാൻ തന്നെയാണ് ചാൻസ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മറ്റൊരു അഭിപ്രായം പലരും പറയുന്നത് രവീന്ദ്ര ജഡേജനെ മാറ്റിയിട്ട് അതിന് പകരമായിട്ട് കുൽദീപ് യാദവിനെ കൊണ്ടുവരണം, ഒരു ചൈനമൻ സ്പിന്നറാണ് അദ്ദേഹം എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. അല്ലെങ്കിൽ മുഹമ്മദ് സിറാജിനെ പുറത്തിരുത്തിയിട്ട് ഈ കുൽദീപ് യാദവിനെ കൊണ്ടുവരണം എന്നുള്ള ഒരു അഭിപ്രായം പല ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നുണ്ട്. അത് എങ്ങനെയായിരിക്കും ഇന്ത്യ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ സ്പിന്നറിനെ, ഒരു മൂന്നാമത്തെ സ്പിന്നറിനെ ഇന്ത്യ ഇൻക്ലൂഡ് ചെയ്യുമോ എന്നുള്ളതും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ രണ്ട് ചോദ്യങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, യശസ്വി ജയ്സ്വാളിനെ ഇന്ത്യ കളിപ്പിക്കുമോ, അല്ലെങ്കിൽ സഞ്ജു സാംസണെ ഇന്ത്യ കളിപ്പിക്കുമോ? രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കുൽദീപ് യാദവിനെ ഈ ലെവലിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇന്ത്യ ശ്രമിക്കുമോ എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ബാറ്റിംഗ് ഓർഡറിൽ വലിയ മാറ്റങ്ങൾ വരുത്താനായിട്ട് ഇന്ത്യ ശ്രമിക്കില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കമന്റിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു 4 മാച്ചുകൾ കഴിഞ്ഞിരിക്കുന്നു. അതിൽ 3 മാച്ച് ഇന്ത്യ കളിച്ചു കഴിഞ്ഞു, ഒരു മാച്ച് വാഷ് ഔട്ടായി നമുക്കറിയാം. അപ്പോൾ 4 മാച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരു മാറ്റം വരുത്താനായിട്ട് ആ ഒരു കോമ്പിനേഷനിൽ മാറ്റം വരുത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ആണ്. എസ്പെഷ്യലി യശസ്വി ജയ്സ്വാളിനെ ആ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ കുറച്ച് ഡേഞ്ചറാണ്. പക്ഷേ കുൽദീപ് യാദവിനെ കൊണ്ടുവരുന്നത് അത്രത്തോളം അപകടകരമല്ല എന്നുള്ളതും ഒരു അഭിപ്രായമാണ്. ഏതായാലും രവീന്ദ്ര ജഡേജ ഒറ്റ ഓവർ പോലും ഈ ടൂർണമെന്റിൽ ബോൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ഇന്ത്യ എങ്ങനെ പക്ഷേ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു താരമാണ്. ഇപ്പൊ വിരാട് കോഹ്ലിയുടെ ഫോമിനെ പറ്റിയൊക്കെ വലിയ ഒരു സംശയങ്ങൾ ആളുകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം 3 മത്സരങ്ങളിൽ റൺസ് കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. പക്ഷേ വിരാട് കോഹ്ലി ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു ബിഗ് മാച്ച് പ്ലെയർ ആണ്. ഇതുപോലെയുള്ള കണ്ടീഷൻസിലൊക്കെ വരുമ്പോൾ അദ്ദേഹം അത് ഈസി ആയിട്ട് അത് ഹാൻഡിൽ ചെയ്യും എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അദ്ദേഹം ഓപ്പണിംഗിൽ ഇറങ്ങണോ വൺ ഡൗൺ ഇറങ്ങണോ എന്നുള്ളതിനെ ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹം വൺ ഡൗണിലാണ് ഓൾവേസ് പെർഫോം ചെയ്തിട്ടുള്ളത്. പക്ഷേ IPL നമ്മൾ കണ്ടിട്ടുള്ളതാണ് RCBക്ക് വേണ്ടി മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഒരു ഡെഡ്ലി കോംബോ ആണ് രോഹിത് ശർമ്മ വിരാട് എന്ന് പറയുന്നത്. അവർ രണ്ടുപേരും എങ്ങനെ പെർഫോം ചെയ്യാൻ പോകുന്നു എന്നുള്ളതും ഇന്ത്യക്ക് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇന്നത്തെ ഒരു മത്സരം എന്ന് പറയുന്നത്, ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ മത്സരം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ബാറ്റിംഗ് യൂണിറ്റും അഫ്ഗാനിസ്ഥാന്റെ ബോളിംഗ് യൂണിറ്റും തമ്മിലുള്ള ഒരു മത്സരമായിരിക്കുമെന്നാണ് പ്രഥമ ദൃഷ്ട്യാ പറയാനുള്ളത്. അതങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബാറ്റിംഗ് എന്ന് പറയുന്നത് സോളിഡ് അല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഗുർബാസിനെ പോലെയുള്ള താരങ്ങളൊക്കെ അവരുടെ ടീമിലുണ്ടെങ്കിലും ഒരുപാടൊന്നും ഇന്ത്യയുടെ മേലൊരു ആധിപത്യം സ്ഥാപിക്കാൻ പറ്റുന്ന ഒരു ബാറ്റിംഗ് അല്ല അവരുടെ എന്നുള്ളതാണ്. പക്ഷേ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ലോകോത്തര ബോളർമാർ ആ ടീമിലുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാനും സാധിക്കില്ല. അപ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗ്, ഇന്ത്യയുടെ ബോളിംഗ് മോശമാണെന്നല്ല, ഇന്ത്യയുടെ ബോളിംഗ് എക്സലന്റ് ആയിട്ടുള്ള ഒരു ബോളിംഗ് ആണ്. ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റിലും ഇന്ത്യ നല്ലൊരു സ്ട്രോങ് സൈഡാണ്. പക്ഷേ അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ് നല്ലത്. അതുകൊണ്ട് തന്നെ അവർ ടോസ് ജയിക്കുകയാണെങ്കിൽ, ഒന്നാമതൊരു ഡേ മാച്ചാണ്, രാവിലെ 10 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടോസ് ജയിക്കുന്ന അഫ്ഗാനിസ്ഥാൻ ആണെങ്കിലും ഇന്ത്യ ആണെങ്കിലും ആദ്യം ബാറ്റ് ചെയ്യാനായിരിക്കും തീരുമാനിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആയിരിക്കാനാണ് കാരണം അഫ്ഗാനിസ്ഥാന്റെ ബോളിംഗ് നല്ലതായതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ടോസ് ലഭിച്ചാൽ ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യാനായിട്ടായിരിക്കും ശ്രമിക്കുക. ഇന്ത്യ ഒരു 160 170 ആ ഒരു സ്കോറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് നേടിയെടുക്കുക എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഈസി ആയിരിക്കില്ല എന്നുള്ളതും തോന്നുന്നു. ഇനി അഫ്ഗാനിസ്ഥാനാണ് ടോസ് ലഭിക്കുന്നതെങ്കിൽ അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് നല്ലതായതുകൊണ്ട് തന്നെ അവർ ആദ്യം ബാറ്റ് ചെയ്യുകയും ഇന്ത്യനെ പ്രഷറിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ആദ്യ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനെ തോൽപ്പിച്ചുകൊണ്ട് തന്നെ തുടങ്ങാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.